ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി 4 മണി പലഹാരമായാലോ, അതും നമ്മുടെ കയ്യിൽ ബാക്കിയുള്ള പുട്ട് വെച്ചിട്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ രാവിലത്തെ ബാക്കി വന്നുള്ള പുട്ട്, ഇത് മിക്കവാറും ഞങ്ങളിവിടെ ഒന്നോ രണ്ടോ കഷ്ണം ബാക്കിയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും കഴിക്കില്ല കേട്ടോ. അതങ്ങനെ തന്നെ ഇരുന്ന് പോകും. ഇങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ അത് വേഗം തീരൂട്ടാ. അപ്പോൾ അത് ഉണ്ടാക്കിയിട്ട് കൊടുത്തപ്പോൾ തന്നെ 2 പ്ലേറ്റും വേഗം വേഗം കാലിയായിട്ടാ. അപ്പോൾ അത് എങ്ങനെയാണെന്നൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ പുട്ട് നന്നായി ഉടച്ചെടുക്കുക. പിന്നെ ചേർക്കേണ്ടത് ഒരു മീഡിയം സൈസ് സവോള. പിന്നെ നമുക്ക് ഇതിൽ ചേർത്തിട്ടുള്ളത് നമ്മൾ ഇപ്പി മസാലയാണ് കേട്ടോ. നമുക്ക് ഇപ്പി മസാല കയ്യിലുള്ള കാരണം നമ്മളത് ചേർത്ത്, അല്ലെങ്കിൽ നമുക്ക് സാധാരണ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ചിക്കൻ മസാലയും ചേർത്ത് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ എണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുകിട്ടു, സവാള ഇട്ട് വഴറ്റി, പിന്നെ അതിലേക്ക് വേപ്പിന്റെ ഇലയും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുക കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്തോ. പെട്ടെന്ന് എളുപ്പത്തിൽ കഴിയണ പരിപാടി കേട്ടോ. നമുക്ക് ഇങ്ങനെ പുട്ട് കഴിക്കണേൻ്റെ ആ ഒരു ബോറടി മാറും. നമുക്കിവിടെ ആഴ്ചയിൽ ഒരു 7 ദിവസം ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ 5 ദിവസവും പറയും പോലെ പുട്ടാണ് കേട്ടോ. ആവിയിൽ വേവിച്ച ഭക്ഷണമായ കാരണം ഇവിടെ എല്ലാവർക്കും അതൊക്കെ തന്നെയാട്ടോ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് പുട്ട് ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ബോറടിക്കുമല്ലോ. അപ്പോൾ ബാക്കി വന്ന പുട്ട് പരമാവധി കളയാതിരിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉടായ്പ പരിപാടികൾ ചെയ്ത് നമ്മൾ മക്കൾക്കും വീട്ടിലുള്ളവർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഉപ്പിട്ടിട്ട് നന്നായി വഴറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ടാൽ മതി. ആ സവോള ഒരു ചെറുതായി ഒരു കടിക്കാൻ കിട്ടണത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇപ്പിയുടെ മസാലയായിട്ടാണ് ചേർക്കണത്. ഇപ്പി മസാല ചേർത്തിട്ട് പിന്നെ അധികം മൂപ്പിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അത് മസാല ഒന്നതിൽ നല്ലപോലെ മിക്സ് ആയാൽ മതി. അതിന് ശേഷം നമ്മൾ ഉലർത്തി വെച്ചിട്ടുള്ള പുട്ട് അതിലേക്ക് ഇടുക. ഇത്രയുള്ള പരിപാടി. പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ഇപ്പി മസാലയുടെ ആ ഒരു ഫ്ലേവർ കുട്ടികൾക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആരും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി നോക്കുക വീട്ടിൽ, ബാക്കി പുട്ട് കളയാതെ. ഇനി പുട്ടായിട്ട് നമുക്ക് വേറെയും പരിപാടികളുണ്ട് കേട്ടോ. ഈ ബാക്കി വന്ന പുട്ട് നമ്മൾ കളയാതെ എങ്ങനെ നമുക്ക് ഇതാക്കാന്ന് നമുക്ക് 4 മണിക്ക് തന്നെ ഇതുപോലെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താലോ അല്ലെങ്കിൽ വീട്ടിലുള്ളവർക്ക് ഉണ്ടാക്കി കൊടുത്താൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഇടയ്ക്ക് ഇങ്ങനെ പരീക്ഷിക്കാറുണ്ട് കേട്ടോ. മസാല ഒന്നും ഇടാതെ ജസ്റ്റ് മുട്ട മാത്രം ചിക്കിയിട്ട് അതിലേക്ക് ഇട്ടിട്ട് അങ്ങനെയും കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോഴും വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ആരും ചെയ്തിട്ടില്ല വെച്ചെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് പുട്ട് കഴിക്കുക എന്നുള്ളൊരു ഫീലേ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാൻ മറക്കരുത്. ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.